മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. Hema committee report, ആ റിപ്പോർട്ട് സമർപ്പിച്ച മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനപ്പുറത്തുള്ള നിരവധി ഭാഗങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ കാണിച്ച താൽപര്യം, ആ താൽപര്യം ആരെ സംരക്ഷിക്കാനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ സർക്കാരിന്റെ വിശ്വാസ്യത തന്നെ തകർത്തിരിക്കുകയാണ്. സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ വിവരാവകാശ കമ്മീഷന്റെ പേര് പറഞ്ഞാണ് ഇത്രയും ദിവസം അതിൽ തുടർ നടപടികൾ ഇല്ലാതിരുന്നതിന്റെ കാരണം സൂചി പറഞ്ഞത്. വാസ്തവത്തിൽ വിവരാവകാശ കമ്മീഷൻ ഇരകളായിട്ടുള്ള ആളുകളുടെ വിവരങ്ങൾ പുറത്തുവിടരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്. ആ നിർദ്ദേശം ഈ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാക്കി സർക്കാർ മാറ്റി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.